തദ്ദേശ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പിൽ BJPക്ക് സത്യത്തിൽ തിരിച്ചടിയാണ് സംഭവിച്ചിരിക്കുന്നത്. തിരുവനന്തപുരം കോർപ്പറേഷനിൽ നേടിയ വിജയം അതുപയോഗിച്ച് മറ്റ് തിരിച്ചടികളെ മറയ്ക്കുകയാണ് BJP ചെയ്യുന്നത്. അതിന് ഓശാന പാടുകയാണ് മാധ്യമങ്ങൾ ചെയ്യുന്നത്. തിരുവനന്തപുരം കോർപ്പറേഷനിൽ BJP ഒന്നാം സ്ഥാനത്ത് വന്നു. BJPയെ സംബന്ധിച്ച് വലിയ വിജയം തന്നെയാണ്. എന്നാൽ തെരഞ്ഞെടുപ്പ് പ്രക്രിയ ആരംഭിക്കുന്ന ഘട്ടത്തിൽ അമിത്ഷാ കേരളത്തിൽ വരികയും കേരളത്തിലെ BJP നേതാക്കളുമായി സംവദിക്കുകയും ചെയ്തിരുന്നു. അമിത്ഷാ അന്ന് പറഞ്ഞത് 10,000 വാർഡുകൾ, 27% വോട്ടുകൾ, ഇതാണ് BJPയുടെ ലക്ഷ്യം എന്ന്. 10,000 വാർഡുകളിൽ, തദ്ദേശ സ്ഥാപന വാർഡുകളിൽ വിജയിക്കണം, അതോടൊപ്പം 27% വോട്ടിലേക്ക് എത്തുകയും വേണം. ഈ രണ്ട് ലക്ഷ്യങ്ങൾ BJP നേതാക്കളുടെ പ്രവർത്തകരുടെ മുന്നിൽ വെച്ചിട്ടാണ് അമിത്ഷാ മടങ്ങിയത്. അത് നേടണം എന്ന കർശന നിർദ്ദേശം നൽകുകയും ചെയ്തു. എന്നാൽ അത് നേടിയോ? 2024 ലോക്സഭാ തെരഞ്ഞെടുപ്പ് ഘട്ടത്തിൽ ആ വിജയം പരിശോധിച്ചപ്പോൾ 5000 വാർഡുകളിൽ, തദ്ദേശ സ്ഥാപനങ്ങളിലെ വാർഡുകളിൽ BJP വിജയിച്ചിരുന്നു. അന്ന് 20% വോട്ടുകളും നേടിയിരുന്നു. 20% വോട്ടുകൾ. ഇത് മനസ്സിൽ കണ്ടുകൊണ്ടാണ് 5000 എന്നത് 10,000 ആക്കണം, 20% വോട്ട് എന്നത് 27% ഉയർത്തണം. എന്നാൽ BJP അതിൽ പൂർണ്ണമായും പരാജയപ്പെട്ടു. 1900 വാർഡുകളിൽ മാത്രമാണ് BJPക്ക് ജയിക്കാൻ കഴിഞ്ഞത്. കൃത്യമായി പറഞ്ഞാൽ 1919 വാർഡുകളിൽ. 2024 ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വിജയിച്ച 5000 വാർഡുകളുണ്ട്. അതുപോലും അതിൻ്റെ പകുതി പോലും എത്താൻ BJPക്ക് കഴിഞ്ഞില്ല. അതോടൊപ്പം 20% ഉണ്ടായിരുന്ന വോട്ട് വിഹിതം 18% കുറയുകയും ചെയ്തു. 18% കുറയുകയും ചെയ്തു. 2% ഇടിവ്. ചെറിയ തിരിച്ചടിയല്ല BJPക്ക് സംഭവിച്ചത്. അതുമാത്രമല്ല, 2024 ലോക്സഭാ തെരഞ്ഞെടുപ്പ് ഫലം പുറത്തു വന്നപ്പോൾ കേരളത്തിൽ BJP 11 നിയമസഭാ മണ്ഡലങ്ങളിൽ ഒന്നാം സ്ഥാനത്തെത്തിയിരുന്നു. 11 നിയമസഭാ മണ്ഡലങ്ങളിൽ ഏകദേശം അത്രയും മണ്ഡലങ്ങളിൽ രണ്ടാം സ്ഥാനത്ത് എത്തുകയും ചെയ്തിരുന്നു. വലിയ മുന്നേറ്റമാണ് ഉണ്ടാക്കിയത്. എന്നാൽ ഇപ്പോഴോ അത് ചുരുങ്ങി 2 മണ്ഡലത്തിൽ മാത്രമായി ഒതുങ്ങി. നേമത്തും വട്ടിയൂർക്കാവിലും. നേമം മണ്ഡലത്തിൽ 5000 വോട്ടിൻ്റെ മാത്രം ലീഡും വട്ടിയൂർക്കാവ് മണ്ഡലത്തിൽ 2000 വോട്ടിൻ്റെ ലീഡുമാണ് BJPക്ക് ഇപ്പോൾ ലഭിച്ചിരിക്കുന്നത്. 2024 BJP lead ചെയ്ത മണ്ഡലങ്ങൾ ഏതൊക്കെയാണ്? ആറ്റിങ്ങൽ, കാട്ടാക്കട, ഇരിഞ്ഞാലക്കുട, കഴക്കൂട്ടം, വട്ടിയൂർക്കാവ്, നേമം, മണലൂർ, ഒല്ലൂർ, തൃശൂർ, നാട്ടിക, പുതുക്കാട്.
തൃശൂർ ലോക്സഭാ മണ്ഡലത്തിലെ ഏതാണ്ട് എല്ലാ മണ്ഡലങ്ങളും, ഗുരുവായൂർ ഒഴികെയുള്ള എല്ലാ മണ്ഡലങ്ങളും. തിരുവനന്തപുരം ലോക്സഭാ മണ്ഡലത്തിലെ കഴക്കൂട്ടം, വട്ടിയൂർക്കാവ്, നേമം തുടങ്ങിയ മണ്ഡലങ്ങൾ. അത് കഴിഞ്ഞ് ആറ്റിങ്ങൽ നിയമസഭാ മണ്ഡലത്തിലെ, അത് കഴിഞ്ഞ് ആറ്റിങ്ങൽ ലോക്സഭാ മണ്ഡലത്തിലെ ആറ്റിങ്ങലും കാട്ടാക്കടയും. അങ്ങനെ 11 ലോക്സഭാ മണ്ഡലങ്ങളിൽ ലീഡുണ്ടായിരുന്ന BJP കേവലം 2 നിയമസഭാ മണ്ഡലത്തിലേക്ക് ഒതുങ്ങിയിരിക്കുന്നു എന്നർത്ഥം. വമ്പിച്ച തിരിച്ചടിയാണ്. വോട്ടിംഗ് ശതമാനം വർദ്ധിപ്പിക്കാൻ കഴിഞ്ഞില്ല. വിജയിക്കുന്ന വാർഡുകളുടെ എണ്ണത്തിൽ തിരിച്ചടിയായി. വോട്ടിംഗ് ശതമാനം വർദ്ധിപ്പിക്കാൻ കഴിഞ്ഞില്ല എന്ന് മാത്രമല്ല, ഇടിവ് നേരിടുകയും ചെയ്തു. നിയമസഭാ മണ്ഡലങ്ങളിൽ നേരത്തെയുണ്ടായ മേൽക്കൈ പൂർണ്ണമായും നഷ്ടപ്പെട്ടു. മുനിസിപ്പാലിറ്റികളുടെ ഭരണം അത് വർദ്ധിപ്പിക്കാൻ കഴിഞ്ഞില്ല. 2 രണ്ടായി തുടരുകയാണ്. പാലക്കാട് ഒറ്റയ്ക്ക് ഭൂരിപക്ഷമുണ്ടായിരുന്ന മുനിസിപ്പാലിറ്റിയായിരുന്നു. അവിടെ ഒറ്റയ്ക്ക് ഭൂരിപക്ഷം നേടാൻ കഴിഞ്ഞില്ല. കഴിഞ്ഞ തവണ വിജയിച്ച പന്തളം നഗരസഭയിൽ തോറ്റു തുന്നം പാടിയിരിക്കുന്നു. തൊട്ടടുത്ത പഞ്ചായത്തുകളും തോറ്റു. ഇതെല്ലാം BJPയുടെ മുന്നിലുണ്ട്. അപ്പോൾ BJPക്ക് പറയാൻ കഴിയുന്ന നേട്ടം തിരുവനന്തപുരം നഗരസഭയിൽ ഒന്നാം സ്ഥാനത്തായി ഏറ്റവും വലിയ ഒറ്റക്കക്ഷിയായി 50 വാർഡുകളിൽ വിജയിച്ചു. കോഴിക്കോട് ചെറിയ മുന്നേറ്റമുണ്ടാക്കാൻ കഴിഞ്ഞു. ഇതാണ് BJPക്ക് പറയാൻ കഴിയുന്നത്. തൃപ്പൂണിത്തറ നഗരസഭയിലും നേട്ടമുണ്ടാക്കി എന്ന് പറയാം. കൊടുങ്ങല്ലൂർ നഗരസഭ പിടിക്കും എന്ന് പറഞ്ഞിടത്താണ് അവിടെയും ഒന്നും സംഭവിച്ചില്ല. BJPക്ക് പരാജയം നേരിടേണ്ടി വന്നു. എന്ന് വെച്ചാൽ നിലവിൽ ഭരണമുള്ള പഞ്ചായത്തുകളും നഗരസഭകളും ഒന്നുകിൽ നഷ്ടപ്പെടുന്നു, അതല്ലെങ്കിൽ അവിടെ ഒറ്റയ്ക്ക് ഭൂരിപക്ഷം കിട്ടാത്ത അവസ്ഥ വരുന്നു. വോട്ടിംഗ് ശതമാനത്തിൽ ഇടിവ് സംഭവിക്കുന്നു. 20% നിന്ന് 18%. 27 ലക്ഷ്യം. 10,000 വാർഡുകളിൽ വിജയിക്കണം, അതാണ് അമിത്ഷാ കേരളത്തിലെ BJP നേതൃത്വത്തോട് പറഞ്ഞത്. അത് വെറും 1919 ചുരുങ്ങുന്നു. ഇവിടെ ഏറ്റവും സമ്പൂർണ്ണ പരാജയം ഏറ്റുവാങ്ങേണ്ടി വന്നത് സുരേഷ് ഗോപിക്കാണ്. സുരേഷ് ഗോപി തൃശ്ശൂരിൽ അതൊരു ജയം, ആ ജയം ഒരു കൈത്തെറ്റാണ് എന്ന് തൃശ്ശൂരിലെ ജനത തിരിച്ചറിഞ്ഞു. തൃശ്ശൂരിൽ ഒരു ചെറിയ നേട്ടം പോലും ഉണ്ടാക്കാൻ കഴിഞ്ഞില്ല BJPക്ക് എന്നോർക്കണം. എന്ന് വെച്ചാൽ BJP എന്താണോ ലക്ഷ്യമിട്ടത് അത് നേടാൻ കഴിഞ്ഞില്ല. പക്ഷേ തിരുവനന്തപുരം നഗരസഭയിൽ കോർപ്പറേഷനിൽ നേടിയ വിജയം അത് വെച്ച് മറ്റെല്ലാ പരാജയങ്ങളെയും മറച്ചു പിടിക്കാനാണ് BJP ശ്രമിക്കുന്നത്. തിരുവനന്തപുരം കോർപ്പറേഷനിൽ ഉണ്ടാക്കിയ നേട്ടത്തിന്റെ ഫലം സത്യത്തിൽ രാജീവ് ചന്ദ്രശേഖരന് സംസ്ഥാന അധ്യക്ഷ പദവിയിൽ തുടരാം എന്ന് മാത്രമേയുള്ളൂ. BJPയിൽ രാജീവ് ചന്ദ്രശേഖരന് എതിരെ വലിയ പടയൊരുക്കം നടക്കുന്നുണ്ടായിരുന്നു. തിരുവനന്തപുരം കോർപ്പറേഷനിൽ ഈ വിജയം നേടിയില്ലായിരുന്നു എങ്കിൽ ഒരു സംശയവുമില്ല, രാജീവ് ചന്ദ്രശേഖരന് ദില്ലിയിലേക്ക് മടങ്ങാമായിരുന്നു, അതല്ലെങ്കിൽ ബാംഗ്ലൂരിലേക്ക് മടങ്ങാമായിരുന്നു. തൽക്കാലം നീട്ടിക്കെട്ടിയിട്ടുണ്ട് രാജീവ് ചന്ദ്രശേഖരൻ്റെ കസേരയ്ക്ക് എന്ന് മാത്രമേ ഇപ്പോൾ പറയാൻ കഴിയുകയുള്ളൂ. BJP സമ്പൂർണ്ണ തകർച്ചയാണ് നേരിട്ടത്. പക്ഷേ തിരുവനന്തപുരം കൊണ്ടും മാത്രം ഒന്ന് ശ്വാസം വിടുന്നു BJP എന്നേ പറയാൻ കഴിയൂ.